ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാജേന്ദ്രൻ്റെ വീട്ടിൽ നിന്നും മീനുവും അർജുനും അഖിലയും കൂടെ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ ഇറങ്ങുകയാണ് കേട്ടോ. ആ സമയം പെട്ടെന്ന് തന്നെ എല്ലാവർക്കും യാത്ര പറയുകയും ഒക്കെ ചെയ്യാണ്. യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് രാജേന്ദ്രന് ഭയങ്കര സങ്കടമാവണം കേട്ടോ. ഇപ്പോൾ സാധാരണ എല്ലാവരും സന്തോഷത്തോടുകൂടി പറഞ്ഞു വിടുന്ന ആളാണ്. പക്ഷെ അന്ന് ഭയങ്കരമായിട്ട് കരയും എല്ലാവരും കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. മക്കളെ, ഇനി എന്നാ നിങ്ങൾ വരിക, നിങ്ങളിനി എന്നാ കാണാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സങ്കടപ്പെടുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് മാലുവിന് നല്ല സംശയവും ആവണുണ്ട്. പെട്ടെന്ന് അവരിറങ്ങി വരുന്ന സമയത്ത് തന്നെ അർജുൻ പറയുന്നുണ്ട്, ആ മാമ മാമ വിഷമിക്കാതെ ഒക്കെ ശരിയാവും. ഇങ്ങനെയുള്ള ചില വാക്കുകൾ ഇതെല്ലാം മാലുവിനെ വല്ലാത്ത സംശയത്തിലേക്ക് കൊണ്ടെത്തിക്കുക കേട്ടോ. എന്നിട്ട് അച്ഛൻ പറയുന്നുണ്ട്, ഞാനൊരു ദിവസം അങ്ങോട്ട് വരുന്നുണ്ട്, ഗൗതമിനെ കാണണം, ഗൗതമിനോട് സംസാരിക്കണം, എല്ലാം അവൻ ഇനി അടുത്ത തവണ വരുമ്പോൾ അച്ഛാ ഉറപ്പായിട്ട് ഞാനും ഗൗതമായിട്ട് തന്നെ വരും, അച്ഛൻ വിഷമിക്കാതെ എന്ന് പറഞ്ഞ് അഖിലയും ഇറങ്ങുകയാണ് എല്ലാവരും. അപ്പോൾ മീനു ചോദിക്കുന്നുണ്ട്, സാധാരണ ഞങ്ങൾ പോകുമ്പോൾ അച്ഛന് നല്ല സന്തോഷമാണല്ലോ, സന്തോഷത്തോടെ പോയി വാ മക്കളെ എന്നൊക്കെ പറയാറുണ്ട്, ഇന്നെന്ത് പറ്റി അച്ഛാ ഇത്രയും സങ്കടമായിരിക്കണേ? ഒന്നുമില്ല മോളെ, സന്തോഷം കൊണ്ട് തന്നെയാണ് സങ്കടം വരുന്നത്, നിങ്ങൾ പോയിട്ട് വാ. എല്ലാവരുടെ മനസ്സിലും ഒരു വല്ലാത്ത സങ്കടവും സംശയവും ഒക്കെയാണ്. അങ്ങനെ അവരെല്ലാവരും ഇറങ്ങുകയാണ്. പോയി കഴിയുമ്പോൾ വീണ്ടും അർജുനെ ചേർത്ത് പിടിച്ചിട്ട് മോനെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വല്ലാത്ത സ്നേഹപ്രകടനങ്ങളാണ് കാണിക്കുന്നത് രാജേന്ദ്രൻ. അങ്ങനെ എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ് അവിടുന്ന് പോകുമ്പോൾ മാലു ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഇങ്ങനത്തെ സ്വഭാവം ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ലല്ലോ, അർജുൻ എന്തിനാ അങ്ങനെ പറഞ്ഞ നിങ്ങളോട് സുഖം എല്ലാം ശരിയാവുമെന്നും ഒക്കെ, എന്താ പ്രശ്നം, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, തുറന്നു പറ. എടി ഒന്നുമില്ല, എനിക്ക് ഒരു പ്രശ്നവുമില്ല, നീ എന്തായി പറയണേ, കുറച്ച് കാലം കൂടെ എല്ലാവരുമായിട്ട് ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുന്നതിന് വലിയ കാര്യമല്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് രാജേന്ദ്രൻ പെട്ടെന്ന് അവിടുന്ന് മുങ്ങുക കേട്ടോ. ആ സമയം രാഖിക്കും സഹിക്കാൻ പറ്റുന്നില്ല. കാര്യങ്ങളൊക്കെ രാഖിക്ക് അറിയാമല്ലോ. രാഖി അച്ഛൻ്റെ അവസ്ഥ അറിഞ്ഞ് കരയുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ രാഖിയോട് ചോദിക്കുന്നുണ്ട്, അമ്മ എടി നിനക്കെന്താ പറ്റിയേ, നീ എന്തിനാണ് കരയണേ? ഓ, അതിനൊന്നും മറുപടി പറയാൻ പറ്റാതെ ഒറ്റ പോക്ക് രാഖിയും പോകുന്നുണ്ട്. മാലു സംശയത്തിൽ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ പ്രഭയും അതുപോലെ തന്നെ മഹേന്ദ്രനും കൂടെ സംസാരിച്ചിരിക്കുകയാണ്. മക്കളെ ഇതുവരെയും കണ്ടില്ലല്ലോ എന്നും പറഞ്ഞ ആദിയിലാണ് പ്രഭാവതി കേട്ടോ. അപ്പോൾ മഹി പറയണുണ്ട്, നേരത്തെയൊക്കെയാണെങ്കിൽ നീ പറയണത് ഇത് രണ്ടുപേരും ഇതിനകത്ത് കാലെടുത്ത് വെച്ചാൽ കാല് വെട്ടിക്കളയെന്ന് പറയുന്ന ആളല്ലേടി നീ. അതെ, പഴയതൊന്നും നിന്നെ ഓർമ്മിപ്പിക്കാതെ മഹിയേട്ടാ എന്ന് പറയുമ്പോഴാണ് ദേ എല്ലാവരും വരുന്നുണ്ട്. ദേ മക്കളൊക്കെ വന്നല്ലോ, ആ കൊള്ളാം, നിങ്ങളെയും കാത്ത് ഇത്രയും സമയം ഇവിടെ പ്രഭാവതി ഇരിക്കുക, അവൾക്ക് നിങ്ങൾ വന്നില്ലല്ലോ എന്നുള്ള സങ്കടമാണ്. അപ്പം മീനു പറയണുണ്ട് കേട്ടോ, നമുക്ക് മനസ്സിലാവും അമ്മയുടെ വിഷമം എന്താന്ന്. അർജുൻ പറയണം, ഇവിടുന്ന് പോകുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സങ്കടവും കരച്ചിലുമാണ്, അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അവിടെ മാമന് ഭയങ്കര സങ്കടവും കരച്ചിലാണ്, എന്താ ഇപ്പം ചെയ്യുക എന്നായി. അപ്പം തന്നെ ഉടനെ തന്നെ മഹേന്ദ്രൻ പറയണുണ്ട്, പിന്നെ പണ്ട് കാലങ്ങളിലൊക്കെ എല്ലാവരും കൂട്ടുകുടുംബമായി ഒരുമിച്ചായിരുന്നു, ഞാനും രാജേന്ദ്രനൊക്കെ ആയിട്ട് എല്ലാവരും ഒരുമിച്ചായിരുന്നല്ലോ, അങ്ങനെയുള്ള ജീവിതം തന്നെ മതിയായിരുന്നു, അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് അവരെല്ലാവരും അകത്ത് കയറി പോകുന്നുണ്ട് കേട്ടോ.
തൊട്ട് പിറകെ അഖിലയാണ് അവസാനം പോകുന്നത്. അഖിലയുടെ മുമ്പേ മീനു പോകുന്നുണ്ട്. മീനുവിന് പെട്ടെന്ന് ഛർദ്ദിക്കാൻ വരുന്നുണ്ട്. 2-3 പ്രാവശ്യമായിട്ട് മീനു ഇതുപോലെ ഓർക്കാനിക്കാൻ വരുന്നുണ്ട്. അപ്പോഴത്തേക്കും ഉടനെ അഖില ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി ഛർദ്ദിക്കാൻ വരുന്നു? അതേടി 2-3 ദിവസമായിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്ത് നമുക്ക് പ്രഗ്നൻസി ടെസ്റ്റ് ഒന്നുകൂടെ ചെയ്താലോ? വേണ്ട, നമുക്കിനി ഹോസ്പിറ്റലിൽ തന്നെ പോയി ചെയ്യാം, അതാ നല്ലത് എന്ന് പറയാണ്. ആ ശരിയാ എന്ന് പറഞ്ഞാൽ ആ സന്തോഷത്തിൽ അവരകത്തേക്ക് കയറി പോവാ. ഇവിടെ ജീവനും അഞ്ജലിയും അതുപോലെ തന്നെ അമലും കൂടെ ഇരുന്നിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്, മീനുവിനെ എങ്ങനെ കൊല്ലാം എന്നുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ അവർ. അപ്പോൾ മീനു എവിടെയുണ്ടെന്ന് അറിയണമല്ലോ, അവളുടെ വീട്ടിലേക്കാണോ അതോ ഭർത്താവിൻ്റെ വീട്ടിലാണോ? ഉടനെ അഞ്ജലി പറഞ്ഞു കൊടുക്കുകയാണ്, ഞാനിപ്പോൾ ആ പ്രഭാവതി ആൻറ്റിയെ വിളിച്ചാൽ ശരിയാകത്തില്ല, ഒന്നാമത് അവർ പഴയ ആളൊന്നുമില്ല, ഇപ്പോൾ ഒത്തിരി മാറിയിട്ടുണ്ട് അവർ, അതുകൊണ്ട് ഞാൻ പറയണത് വിശ്വസിക്കാനും പോണില്ല. ഒരു കാര്യം ചെയ്യ്, ജീവൻ്റെ നമ്പർ അവർക്ക് അറിയില്ലല്ലോ, ജീവനെ കൊണ്ട് വിളിപ്പിക്കാം, അവരെ തന്നെ വിളിക്കുന്നതാണ് നല്ലത്, മീനു എവിടെയുണ്ടെന്ന് അറിയാൻ. അങ്ങനെ പ്രഭാവതിയുടെ ഫോണിലേക്ക് ജീവനെ കൊണ്ട് വിളിപ്പിക്കുക കേട്ടോ. ജീവൻ, ഹലോ ആൻറ്റി, അർജുൻ എന്താ ഫോൺ എടുക്കാത്തത്? ഞാൻ ഒത്തിരി വിളിച്ചിരുന്നല്ലോ, അവിടെ ഇല്ലേ? ആ ആരാ ഇത്? ഞാൻ അർജുൻ്റെ ഫ്രണ്ടാണ്. ശരി, അർജുൻ ഇവിടെ ഉണ്ടല്ലോ, ഫോൺ കൊടുക്കട്ടെ? ആ വേണ്ട, ഞാൻ ഉണ്ടോയെന്നറിയാൻ വിളിച്ചതാണ്. മീനു അർജുനൊക്കെ ഇവിടെ ഉണ്ടോ? ആ അവർ ഇന്നലെ വരെ അവരുടെ വീട്ടിലായിരുന്നു, ഇന്നിപ്പോൾ വന്നിട്ടുണ്ട്, ഇവിടെ ഉണ്ടെന്ന് പറയാം. ശരി എന്നാൽ വയ്ക്കട്ടെ. ആര് വിളിച്ചെന്ന് പറയണം? അല്ല, എൻ്റെ പേര് നവനീത് എന്നാ, നവനീത് വിളിച്ചെന്ന് പറയും, സ്കൂൾ ഫ്രണ്ടാണ്, പിന്നെ ഞാൻ നേരിട്ട് കണ്ടോളാം, ഫോൺ കൊടുക്കണ്ടെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുക കേട്ടോ. അപ്പോൾ പ്രഭാവതിക്ക് സംശയമാവണുണ്ട്, അർജുനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയണം, എന്നെ വിളിച്ചിട്ട് ഫോൺ കൊടുക്കണ്ടെന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറയുന്നു, എന്ത് മനുഷ്യരാ ഇവർ എന്നുള്ള സംശയം പ്രഭാവതിക്ക് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും പ്ലാൻ സക്സസ് ആക്കാനുള്ള പരിപാടിയിലാണ് അവരെല്ലാവരും. ഈ സമയം തന്നെ അഖില രമ്യനെ വിളിക്കുന്നുണ്ട് കേട്ടോ. രമ്യയെ, ഞാൻ തെന്നലെന്നുള്ള പേരിലാണല്ലോ ഗൗതവുമായിട്ട് ചാറ്റ് ചെയ്തിരുന്നത്, ഇന്ന് പരസ്പരം കാണാമെന്ന് അവൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എവിടെ വെച്ച് കാണണം, എങ്ങനെ കാണണം, ഇനി ഞാൻ എന്താ ചെയ്യേണ്ട രമ്യെന്ന് ചോദിക്കുമ്പോൾ രമ്യ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, അവനോട് ഇന്ന സ്ഥലത്തേക്ക് വരാൻ പറ, ഞാൻ പറഞ്ഞു തരാം, പിന്നെ നീയും കൂടെ എൻ്റെ കൂടെ വരണം, തെന്നൽ എന്നുള്ള പേരിൽ ഞാൻ തന്നെ അവനെ പോയി കാണുന്നത് നല്ലത്, ഞാൻ സംസാരിക്കാം, നീ കൂടെ വന്നോ. ശരിയാണ്. അങ്ങനെ അതൊരു പ്ലാനിൽ അവരിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അന്ന് അങ്ങനെ നേരെ ഗൗതമും ഇവർ പറഞ്ഞ സ്ഥലത്തേക്ക് ചെല്ലുന്നുണ്ട്. അതുപോലെ തന്നെ അഖിലയും എത്തുകയാണ്. അഖില നേരത്തെ വരികയാണ് കേട്ടോ. ഗൗതമും വന്ന് കാത്ത് നിൽക്കുകയാണ്. പരസ്പരം അവർക്ക് അറിയില്ല. അപ്പോൾ തന്നെ നോക്കുമ്പോൾ രമ്യ ഒരു ചുമന്ന ചുരിദാറൊക്കെ ഇട്ട് വരുന്നുണ്ട്. അപ്പോൾ അഖില പറയുന്നുണ്ട്, ചിലപ്പോൾ എന്താടി നീ നിൽക്കുന്നതേ, വന്ന് നിപ്പുണ്ട്. അപ്പോൾ അഖില മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈശ്വര, ഒരു പെണ്ണിനോട് സ്നേഹം കാണാൻ പ്രണയം പറയാൻ വേണ്ടി അവൻ വന്ന് നിൽക്കുന്ന കണ്ടില്ലേ, എത്രമാത്രം ഇവനെ ഞാൻ സ്നേഹിച്ചതാ, ഒരു തരുമ്പ് സ്നേഹം പോലും നിൻ്റെ മനസ്സിലില്ലാതായി പോയല്ലോടാ എന്ന് സങ്കടത്തിൽ നിൽക്കുമ്പോഴേ രമ്യ പറയാനുണ്ട്, എടി ഞാൻ എന്തായാലും അങ്ങോട്ട് ചെല്ലട്ടെ, ഒരു കാര്യം ചെയ്യ്, ലാസ്റ്റ് ഒരു മെസ്സേജ് ഞാനിടാം എന്നും പറഞ്ഞ് തെന്നലെന്ന പ്ലേറ്റിൽ വീണ്ടും അഖില ഗൗതത്തിന് മെസ്സേജ് ഇടുകയാണ്. എനിക്ക് നിങ്ങളെ കണ്ടാൽ തിരിച്ചറിയില്ല, നിങ്ങൾ എന്ത് ഷർട്ടാ എന്താ ധരിച്ചിരിക്കണേന്ന് ചോദിക്കുമ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരാൾ ചുമന്ന ചുരിദാറാണെന്ന് പറയുന്നുണ്ട്, അയാളെ ഡ്രസ്സ് ഷർട്ടാണ് ഇട്ടിരിക്കുന്നത്, ബൈക്കിൽ ചാരി നിൽക്കുന്നു എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലൂ കൊടുക്കുകയാണ്. അതനുസരിച്ച് നേരെ ആ ഗൗതമിന്റെ അടുത്തേക്ക് നമ്മുടെ രമ്യ ചെല്ലുക കേട്ടോ. രമ്യയെ കാണുന്നതും ആ ഇതാണോ കുട്ടി എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവർ പരസ്പരം ഞാനാണ് തെന്നൽ, ഇതാണോ ഗൗതം എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുക. അതെ, പിന്നെ ഈ തെന്നൽ പപ്പി എന്നൊക്കെ ഒരു വിളിപ്പേരാണ്, പക്ഷേ യഥാർത്ഥ പേരെന്താ കുട്ടിയുടെ എന്ന് ചോദിക്കുമ്പോൾ ഒറിജിനൽ പേര് ഇതുവരെ ഗൗതം കണ്ടുപിടിച്ചില്ലേ? ഇല്ല, ഞാനത് ശ്രമിച്ചില്ല. എന്റെ പേര് നിഖില എന്നാണ്. ഇഷ്ടമായോ പേര്? ആ നല്ല പേരാ, നീ നല്ല സുന്ദരനാട്ടോ എന്നിങ്ങനെ തിരിച്ച് പറയുന്നുണ്ട്. ആ thanks. വെറും thanks അല്ല, thanks Nikhila എന്ന് പറ, thanks Nikhila എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം പാവം ഗൗതം ദൂരെ നിന്ന് നോക്കിക്കൊണ്ട്, സോറി അഖില നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം അഖിലേക്ക് നല്ല സങ്കടം വന്നിട്ട് നിൽക്കാൻ വയ്യ കേട്ടോ. ഇവനിനി എന്തൊക്കെയാ പറഞ്ഞു വെക്കുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ആ കുട്ടി ചോദിക്കുന്നുണ്ട്, എന്താ ഇനി അടുത്ത തീരുമാനം? എന്തായാലും അഖിലേനെ ഡിവോഴ്സ് ചെയ്യുന്ന കാര്യം പറഞ്ഞിരുന്നല്ലോ, ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ എന്നെ കല്യാണം കഴിക്കില്ലേ എന്ന് ചോദിക്കുക. അത് എനിക്കാണെങ്കിൽ ഇപ്പോൾ പിരിയാൻ പറ്റാത്ത അത്രയ്ക്ക് ഞാൻ നിങ്ങളോടൊപ്പം അടുത്തുപോയി, അതുകൊണ്ടാ I love you Gautam എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് ഗൗതം I love you ഒന്നും പറയണില്ല. പക്ഷേ ഗൗതം പറയണ, അതേ ഇവിടെ വന്നപ്പോൾ എനിക്ക് എന്തൊക്കെയോ സംസാരിക്കണമെന്നുണ്ട്, പക്ഷേ വാക്കുകൾ കിട്ടുന്നില്ല എന്നാ കുട്ടി പറയാണ്. തിരിച്ച് ഗൗതമും അതുപോലെ പറയാണ്, എനിക്കും അങ്ങനെ തന്നെ. പിന്നെ വീണ്ടും ആ കുട്ടി I love you പറയുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം പറയണ, അതെ നീ എന്നെ തെറ്റിദ്ധരിച്ചതാണ്. എന്ത് തെറ്റിദ്ധാരണ, എന്താ പറ്റി? എനിക്ക് നിന്നോട് സ്നേഹവും വാത്സല്യവും അനുകമ്പയും ഒക്കെ ഉണ്ട്, പക്ഷേ എന്റെ ഉള്ളിൽ നിന്നോട് പ്രണയമില്ല. ഇല്ലേ? പിന്നെ നീ എന്നും ചാറ്റ് ചെയ്യുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നതോ? അപ്പോൾ നീ എന്തിനാ പിന്നെ നിന്റെ ഭാര്യേനെ ഡിവോഴ്സ് ചെയ്യാൻ പോകുന്നത്? ഡിവോഴ്സ് ചെയ്തിട്ട് എന്നെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞിരുന്നില്ലേ എന്നൊക്കെ ആ കുട്ടി സങ്കടപ്പെടുക കേട്ടോ. അപ്പോൾ ഉടനെ ഗൗതം പറയാണ്, അല്ല ഞാൻ ഒരാളെ മാത്രമേ പ്രണയിക്കുന്നുള്ളൂ, അതെന്റെ ഭാര്യ അഖിലയാണ്. ഓഹ്, ഇത് കേട്ട അഖിലയുടെ മനസ്സ് നിറഞ്ഞു കേട്ടോ. എന്റെ മനസ്സിൽ നിറയെ അഖില മാത്രമേ ഉള്ളൂ, പക്ഷേ എനിക്ക് ആ സ്ഥാനത്ത് വേറൊരാളെയും കയറി പറ്റിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് എനിക്ക് അവളെ ഒഴിവാക്കാനും പറ്റില്ല, ആ ഒഴിവാക്കിയിട്ട് വേറൊരാളെ ഞാനങ്ങനെ സ്വീകരിക്കാനും പോണില്ല എന്ന് ഗൗതം പറയുമ്പോൾ ആ കുട്ടി ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തിനാ വക്കീലിനെ കാണാൻ പോയത്? അവരെ ഉപേക്ഷിക്കണമെന്നുള്ളത് കൊണ്ടല്ലേ? അല്ല, അതൊക്കെ ഞാൻ അവളെ വെറുതെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ടും അപ്പോഴത്തെ വാശിക്ക് വേണ്ടിയിട്ടും ഒക്കെ പറഞ്ഞതാ, അല്ലാണ്ട് എനിക്ക് അവളെ ഒഴിവാക്കാനൊന്നും പറ്റില്ല, സോറി സോറി നിഖില എന്ന് പറയുമ്പോൾ തിരിച്ച് ആ കുട്ടി പറയുന്നുണ്ട്, ഗൗതം എന്തായാലും അങ്ങനെ പറഞ്ഞാൽ ശരിയാവോ? ഞാൻ നിങ്ങളെ ഒത്തിരി പ്രണയിച്ച് പോയില്ലേ? ശരിയാവാം, നിങ്ങളെ എന്നെ പ്രണയിച്ചിട്ടുണ്ടാകും, പക്ഷേ എനിക്കത് തോന്നുന്നില്ല, എനിക്കതിന് സാധിക്കുകയില്ല എന്ന് വീണ്ടും ഗൗതം പറഞ്ഞിട്ട് സോറി പറയാൻ കേട്ടോ. അപ്പോൾ അടുത്തിനി ഗൗതം എന്ത് പറയുന്ന അറിയില്ല, ഇങ്ങനെ വിഷമിച്ച് നിൽക്കണം ഗൗതമിന്. അപ്പോൾ തന്നെ അഖില പെട്ടെന്ന് ദൂരെ നിന്ന് ഗൗതം എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ, ആ സന്തോഷം കൊണ്ടിട്ട്. അപ്പോൾ ഓടി അഖില അടുത്തേക്ക് വരുമ്പോൾ ഗൗതം ചോദിക്കുന്നുണ്ട്, അഖില നീ എന്താ ഇവിടെ, നീ എങ്ങനെ ഇവിടെ എത്തി? അപ്പോൾ തെന്നൽ നിൽക്കുകയാണല്ലോ ആ കുട്ടി. ഉടനെ പറയും, ഇത് തെന്നൽ എന്റെ ഫ്രണ്ടാ, ആ നീ ഒന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. എന്ത് മനസ്സിലായെന്ന്? നീ എന്ത് മനസ്സിലാക്കിയെന്നാ പറയണേ? അങ്ങനെയല്ല, നീ നിന്റെ ഫോൺ എടുക്ക് എന്ന് പറയട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഗൗതമാണെങ്കിൽ തെന്നലിനോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് അവളെ ഇഷ്ടമാണെന്നും എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ലെന്നും. പക്ഷേ ഇതൊന്നും എനിക്ക് അവളോട് പറയാൻ പറ്റണില്ല. ആ ഒരു കാര്യമാണ് ഗൗതം അവിടെ നിന്ന് പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം അഖില കേൾക്കല്ലേ. അപ്പോൾ പെട്ടെന്ന് ഗൗതത്തിനോട് അഖില പറയുന്നുണ്ട്, നീ ആ ഫോൺ എടുക്കുന്ന. അങ്ങനെ ഫോൺ എടുക്കണം, അതിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ തെന്നലെന്നുള്ള പേരിലാണല്ലോ ആ കോള് വരുന്നത്. അപ്പോൾ ഫോൺ എടുത്തിട്ട് അഖില ഫോണിൽ കൂടെ പറയാണ്, നിനക്ക് എൻ്റെ ശബ്ദം കേൾക്കണമെന്ന് നീ പറഞ്ഞിരുന്നില്ലേ ചാറ്റ് ചെയ്തപ്പോൾ, ഇപ്പോൾ നീ കേട്ടോ ആ ശബ്ദം എന്നും പറഞ്ഞിട്ട് ഫോണിൽ കൂടെ I love you Gautam എന്ന് പറയാനുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം തിരിച്ച് I love you to എന്ന് പറയാനുണ്ട്. അങ്ങനെ അവരുടെ ആ മനസ്സ് രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കി അവിടെ വെച്ചിട്ട് ആ രമ്യയുടെ മുന്നിൽ വെച്ചിട്ട് തന്നെയാണ് കാര്യങ്ങളൊക്കെ ഒരുവിധം ഗൗതമിനും പിടികിട്ടി. അപ്പോൾ തന്നെ ഉടനെ രമ്യ പറയാനുണ്ട്, നിങ്ങൾ തമ്മിൽ നല്ല സ്നേഹമാണ്, പക്ഷേ നിങ്ങളുടെ ഈഗോ കാരണമാണ് നിങ്ങളിതൊന്നും പറയാതിരുന്നല്ലേ. ഞാൻ ശരിക്കും പറഞ്ഞാൽ അഖിലയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്, രമ്യ എന്നാണ് എൻ്റെ പേര്, നിങ്ങളുടെ ഇടയിൽ വരേണ്ടി വന്നു, കുഴപ്പമില്ല, എന്തായാലും നിങ്ങൾ ഇത്രയും നാൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാശി പിടിച്ച് ഈ ഈഗോയുടെ പേരും പറഞ്ഞ് ജീവിതം ഇല്ലാതാക്കി ഇത്രയും നാൾ, ഇനിയെങ്കിലും നല്ലൊരു ജീവിതം ജീവിച്ച് മുന്നോട്ട് പോകണം കേട്ടോ. ഞാനിനി ചെല്ലട്ടെ, ഇനി വഴക്കും ബഹളവും ഒന്നും ഉണ്ടാവരുത് ഇല്ല എന്ന് പറഞ്ഞ് രമ്യ അവിടുന്ന് പോവാണ്. അങ്ങനെ ഗൗതവും അഖിലയും ഭയങ്കര സ്നേഹത്തോടുകൂടി ശരി നമുക്കിനി വീട്ടിൽ പോയാലോ എന്ന് പറഞ്ഞ് അവർ ബൈക്കിൽ കയറി നേരെ വീട്ടിലേക്ക് പോവാണ്. ഈ സമയത്ത് രാത്രിയാകുമ്പോൾ നമ്മുടെ മീനുവും അർജുനും കൂടെ ഇവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് ഉമ്മർത്ത്. ആ സമയത്താണ് അമലും ഇവിടെ ജീവനും കൂടെ അങ്ങോട്ട് കയറി വരുന്നത് കേട്ടോ. ആരും അറിയരുത് നമ്മൾ അവളെ തീർക്കുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടാണ് അവരങ്ങോട്ട് വരുന്നത്. അങ്ങനെ അമലിനോട് പറഞ്ഞോണ്ട്, നീ സൂക്ഷിച്ചാൽ മതി, കാരണം നിൻ്റെ കാലാണ് പ്രശ്നം, നീ ഇങ്ങനെ നടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവിടെ മീനുവിന് മനസ്സിലാവും. ഓ അതൊന്നും കുഴപ്പമില്ല, ഞാൻ ശ്രദ്ധിച്ചോളാം, ഇനിയിപ്പോൾ കണ്ടാലും കുഴപ്പമില്ല, അവൾ വേറൊരാളോട് പറയാൻ പോവില്ല, അതിനു മുമ്പേ അവളുടെ ജീവൻ തീരുമല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നത്, നീ വാ എന്ന് പറഞ്ഞ് അവരവിടെ പതുങ്ങി നിൽപ്പുണ്ട് കേട്ടോ അർജുൻ്റെ വീട്ടിൽ വന്നിട്ട്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.